ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ബീഫ് ചാപ്സിൻ്റെ റെസിപ്പി കേട്ടോ. ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന കിടുക്കായിട്ടോടെ ഈ സാധനം വീട്ടിലുണ്ടാക്കി ഇങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടി അതേ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ചതിന് ശേഷം ദേ വലിയൊരു ഉരുളി എടുത്തുകൊണ്ട് ദേ ചൂടാക്കാൻ വെക്കുന്നു. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് സ്റ്റൈലായിട്ട് ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് മേൽറ്റായി ദേ നല്ല ചൂടായി ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് ഓൾ ഗരം മസാല, ഗ്രാമ്പു, പട്ട, ബേലീസ് ഈ വക സാധനമൊക്കെ ഇട്ട് ദേ ഇതുപോലെ കുണുങ്ങി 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 ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ശേഷം അടുത്ത കലാപരിപാടി നീളത്തിലെരിഞ്ഞും ചെറുതായി എരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുത്ത് ദേ നല്ല സ്റ്റൈലായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ദേ ഇത് കണ്ടോ, അവനങ്ങ് നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നമ്മുടെ എല്ലാ ചങ്ങാതിമാരെ. അപ്പോൾ ദേ അതിന് ശേഷം ദേ അടുത്ത കലാപരിപാടി ദേ പച്ചമുളക് എടുത്തിട്ട് മറി വെക്കുക. രണ്ടായിട്ട് കീറിയ മൂന്നായിട്ട് കീറിയ ചെറുതായാലും ഒരു കുഴപ്പമില്ല. അവനെ ഇട്ട് ദേ ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനെ ഏകദേശം രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേ ദേ വത്തലമുളക് നീളത്തിലിട്ട വത്തലമുളക് അത് കട്ട് ചെയ്യുമൊന്നും വേണ്ട, എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് കറിവേപ്പില ദേ ഇതുപോലെ ഒരു സ്റ്റൈലായിട്ടൊരു മറി മറിച്ച ശേഷം നല്ല സ്റ്റൈലായിട്ടങ്ങ് ദേ ഇതങ്ങ് വാട്ടിയെടുക്കുക. അവൻ ഏകദേശം ഒന്ന് വാടി ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോൾ അടുത്ത കലാപരിപാടി ചെറുള്ളി ചെറുതായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എടുത്ത് ദേ രണ്ടായിട്ട് കട്ട് ചെയ്ത് മൂന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തൊരു മാറി മറിക്കുക. അവനെ ഇതുപോലെ ഇട്ടങ്ങ് മൂപ്പിക്കുക അതിൻ്റെ അകത്തിട്ടങ്ങ്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഉണ്ടാവണം കേട്ടോ ഈ മൂപ്പിക്കുന്ന സമയത്ത് കേട്ടോ. ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ദേ ഇവനെ നല്ലവണ്ണം മൂത്ത് വരുമ്പോഴേക്ക് ദേ ഒരു ചെമ്പ് സവാള നീളത്തിരഞ്ഞെടുത്ത് മറി അങ്ങ് മറിക്കണം എൻ്റെ ചങ്ങാതിമാരെ. ദേ മറിച്ചിട്ട് അവനെ ദേ നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മളെ കഴിഞ്ഞ വീഡിയോ അച്ചാറിൻ്റെ ചിക്കൻ അച്ചാറിൻ്റെ വീഡിയോ തകർത്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ ചങ്ങാതിമാർക്കും ഒരായിരം ഉമ്മയും സ്നേഹം ഇരിക്കട്ടെ എൻ്റെ ചങ്ങാതിമാർ. അതുപോലെ അത് മേടിക്കുകയും വീട്ടിൽ വരുത്തുകയും കഴിക്കുകയും ഒക്കെ ചെയ്ത എല്ലാ ചങ്ങാതിമാരും നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരായിരം നന്ദി നമ്മൾ ആദ്യം രേഖപ്പെടുത്തും. എന്നിട്ട് ദേ ഇതുപോലെ ഉപ്പും കൂടെ ഇട്ട് അവനെ അങ്ങ് നല്ല സെറ്റായിട്ട് വാട്ടുക. ഉപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് വാടാൻ കുറേ സമയം എടുക്കും, അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുക്കാൻ പറയുന്നത്. എന്നിട്ട് രണ്ടാമത്തെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബീഫിൻ്റെ ഐറ്റം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി അങ്ങ് പൊളിച്ചടുക്കുന്നതായിരിക്കും എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിടുക്കാച്ചി അച്ചാറുകൾ എന്തെങ്കിലും വേണമെങ്കിൽ ബീഫോ ചെമ്മീനോ ഉണക്കമീനോ ചിക്കനോ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ട് അയക്കും. ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, പൊളിക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇത് സവ സവോള ഒന്ന് വാടി ലെവലായി വരുമ്പോൾ തക്കാളി നീളത്തിൽ അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് തക്കാളി ഇതിലിട്ട് നല്ലോണം അങ്ങ് വാട്ടിയെടുക്കുക. ഇത് ഇച്ചിരി മെനക്കെട്ട ഒരു പണിയാണ് കേട്ടോ ഈ ചാപ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അവൻ ഏകദേശം ദേ ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോൾ ഇനി അടുത്ത മസാലക്കൂട്ടിടുന്ന പരിപാടിയാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ശേഷം ദേ മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി കൂടുതൽ ഇടുക, കാരണം ചാപ്സിൽ മല്ലി വേണം കൂടുതൽ. എന്നിട്ട് എരിവിന് വേണ്ടി ദേ ലേശം മുളക് പൊടിയും കൂടി ഇട്ട ശേഷം ഇവനെ അങ്ങ് മൂപ്പിക്കുക. ആ മസാലയുടെ ആ ചുവയൊക്കെ ഒന്ന് മാറുന്ന പച്ചപ്പൊക്കെ മാറാൻ വേണ്ടിയാണ് ഇതിലിട്ട് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ചാൽ നല്ലതായിരിക്കും, അല്ലെ എല്ലാം കൂടെ അടി പിടിച്ച് കരിഞ്ഞ ഒരു പരുവാകും. അതുകൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇവനെ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ച് മസാല കുത്തലൊക്കെ ഒന്ന് മാറ്റി ലെവലാക്കി സെറ്റാക്കി എടുക്കുക. ശേഷം ദേ ബീഫ്, നല്ല ബീഫ് അങ്ങ് കഴുകി വൃത്തിയാക്കിയ ശേഷം നല്ല നീളത്തിൽ ദേ ഇതുപോലെ പീസാക്കി കട്ട് ചെയ്ത ശേഷം അതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ഈ മസാലയിലിട്ടങ്ങ് ദേ ഇവനെ ഇങ്ങോട്ട് അങ്ങോട്ടും മറിച്ച് ഇങ്ങോട്ടും മറിച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്യുക മസാല മൊത്തത്തിൽ. അപ്പോൾ ബീഫിലേക്ക് ആ മസാല എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആണോ? ഇതങ്ങ് പിടിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിട്ടോ വരുന്നത് എൻ്റെ ചങ്ങാതിമാരെ. സംഭവം കിളി സാധനം, കിളി പറക്കുന്ന സാധനമായിട്ട് ദേ ഇതുപോലെ ലെവലായിട്ട് കിട്ടും. അപ്പോൾ ലെവലായി കിട്ടുമ്പോഴേക്ക് ദേ തീ ഒരു ഇച്ചിരിയും കൂടെ കൂട്ടുക. കൂട്ടിയ ശേഷം അതിലേക്ക് ഒന്ന് വേവാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നും പറഞ്ഞാൽ ആവശ്യത്തിന് കൂടുതൽ വെള്ളം ഒഴിക്കൽ, ലേശം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ബീഫിൽ ഓൾറെഡി വെള്ളമുണ്ട്, ആ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇവനെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് വലിയൊരു അടപ്പെടുത്തത് ഇതുപോലെ ഇങ്ങ് മൂടി വെക്കുക. വേവുന്നവരെ അടച്ചു വെക്കുക. ശേഷം ദേ വെന്ത് കഴിയുമ്പോഴേക്ക് ഇവനെ ഇങ്ങ് മാറ്റുക. അപ്പോൾ ആവി പറക്കുന്നുള്ള തിളച്ച് നല്ല ബീഫ് നല്ല വെന്ത് കുട്ടപ്പനായിട്ട് സെറ്റായിട്ട് സാധനം ഇട്ടിട്ട് അപ്പോൾ ബീഫ് ചാസ് ഏകദേശം റെഡിയായിട്ട് രൂപത്തിലും ഭാവത്തിലൊക്കെ അങ്ങ് സെറ്റായിട്ടിരിക്കണം ചങ്ങാതിമാരെ, കണ്ടോ? എന്നിട്ട് അതിന് മുകളിലേക്ക് ഇത് ലേശം ഗരം മസാലയും പെരുംജീരക പൗഡറും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്ക് സംഗതി കിളി പറക്കുന്ന ലെവലിലേക്ക് ആവും എൻ്റെ ചങ്ങാതി. എന്നിട്ടൊരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മലയാളിയുടെ രുചിയിലേക്ക് സാധനം ഇങ്ങ് വരുന്ന കാണാൻ പറ്റും. എന്നിട്ട് എൻ്റെ ചങ്ങാതിമാരെ ഒരു ഇച്ചിരി കാഷ്യൂ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതങ്ങ് ചേർത്തേര്, ഇല്ലേലും ഒരു പ്രശ്നമില്ല. അപ്പോൾ കാഷ്യൂ പേസ്റ്റും കൂടെ ഇട്ടിട്ട് ഈ സാധനം അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ദേ ബീഫ് ചാപ്സ് ഏകദേശം ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ അങ്ങ് നല്ല കുറുകി കുട്ടപ്പനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ പറ്റും. എന്നിട്ട് നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ എടുത്ത് മുകളിലേക്ക് ദേ ഇതുപോലെ കറക്കി അങ്ങ് ഒഴിച്ചു കൊടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഒഴിച്ചിട്ട് ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴേക്ക് ഉച്ചയ്ക്ക് നല്ല കുത്തരി ചൂട് ചോറോ അല്ല നല്ല അപ്പോ അല്ല ഇച്ചിരി ചപ്പാത്തി ഏതുണ്ടെങ്കിലും ഈ ബീഫ് ചാപ്സ് കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ ചങ്ങാതി വേറെ ഒരു കറിയും വേണ്ട. എന്നിട്ട് മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതി വരെ. എന്നിട്ട് ഉണ്ടാക്കി അങ്ങ് തകർക്കും. ഒരു രണ്ട് കിലോ ബീഫ് അങ്ങ് മേടിക്കുക, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വെതറേണ്ട ചങ്ങാതി വരെ. ഇതുപോലെ നല്ല കള്ളപ്പം കൂടെ ഉണ്ടെങ്കിൽ ഇതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ചങ്ങാതി വേറെ ഒരു കറിയും വേണ്ട. സംഭവം കിളി പറക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറേണ്ട ചങ്ങാതിമാരെ. അതുപോലെ അച്ചാറുകൾ വേണ്ടവർ താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ പഴയ വീഡിയോ നോക്കിയാൽ മതി, നല്ല ചിക്കൻ അച്ചാറിൻ്റെ റെസിപ്പി കാണാൻ പറ്റുകയും ചെയ്യും. അതുപോലെ ഓർഡർ ചെയ്യണമെങ്കിൽ നേരെ ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, പൊളിച്ചെടുക്കുക. എൻ്റെ ചങ്ങാതി, നിങ്ങളുടെ സ്നേഹം മാത്രമല്ലേ വാരി.